ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഉമ്മാൻ്റെ വീട്ടിൽ എല്ലാവരും കൂടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളും പോകുന്നുണ്ട്. ഉമ്മാൻ്റെ വീടേ വാണിയമ്പലത്താണ് കേട്ടോ. വാണിയമ്പലത്തിൽ നിന്ന് കുറച്ച് പോകണം. താളിയം കൊണ്ട് എത്തുന്നതിന് മുൻപാണ് ഉമ്മാൻ്റെ വീടുള്ളത്. അപ്പോൾ ഞാൻ മേലാറ്റൂരിൽ നിന്നായതുകൊണ്ട് ഞങ്ങൾ ട്രെയിനിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പൂസിൻ്റെ ഫസ്റ്റത്തെ ട്രെയിൻ യാത്രയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് നമുക്കെല്ലാവർക്കും കൂടെ ഒന്ന് ഉമ്മാൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് വരാം അല്ലേ. ആ വിശേഷങ്ങൾ കണ്ടു നോക്കാം. മേലാറ്റൂർ എത്തിയപ്പോൾ തന്നെ റെയിൽവേ ട്രാക്കിൽ എന്തൊക്കെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ JCB ഉണ്ട്. അപ്പൂസ് ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. 10:58-ൻ്റെ ട്രെയിനിനാണ് ഞങ്ങൾ പോവാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരു 10:45 ആയപ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു JCBയും ട്രക്കൊക്കെ കണ്ട് അപ്പൂസ് ഫുള്ള് ഹാപ്പിയാണ്. പിന്നെ ടിക്കറ്റൊക്കെ എടുത്ത് 30 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ടിക്കറ്റൊക്കെ എടുത്ത് ട്രെയിൻ വരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഏതോ വേറെ ട്രെയിനാണെങ്കിൽ 10 രൂപയൊക്കെ ഉള്ളൂ പറഞ്ഞു. എന്തോ ട്രെയിന് വ്യത്യാസമുണ്ട് തോന്നുന്നുണ്ട്. അങ്ങനെ അപ്പൂസിൻ്റെ ആദ്യത്തെ ട്രെയിൻ യാത്രയാണിത്. കാറെടുത്ത് പോവാന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞത് കേട്ടോ. വാണിയമ്പലത്തെത്തിയാൽ പിന്നെ സുഖമാണല്ലോ, അവിടുന്ന് കുറച്ചേ ഉമ്മാൻ്റെ വീട്ടിലേക്കുള്ളൂ. അപ്പോൾ അപ്പൂസിന് നല്ലൊരു എക്സ്പീരിയൻസ് ആവുന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പൂസേ മേലാറ്റൂരിൽ നിന്ന് വാണിയമ്പലത്തേക്കാണ് ഫസ്റ്റായിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതെങ്കിൽ ഞാൻ ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നത് വാണിയമ്പലത്തിൽ നിന്ന് മേലാറ്റൂർക്കാണ്. അതും ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്. അന്ന് ഞാൻ ഇക്കാൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് വരെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അത് ഞാൻ ഉച്ചാരക്കടവുക്ക് വരെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ഒരു സ്ഥലത്തേക്ക് വരുന്നത് ഇക്ക എന്നെ നിക്കാഹ് കഴിച്ചതിന് ശേഷം. ഞാൻ ഈ ഒരു യാത്രയിൽ അതൊക്കെ ആലോചിച്ചിട്ടോ. അപ്പൂസിന് ട്രെയിനിൽ നിന്നൊരു ഫ്രണ്ടിനെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ ഞങ്ങൾ വാണിയമ്പലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. 10:58-ൻ്റെ ട്രെയിനാണെങ്കിലും 11 മണിക്കായിരുന്നു കേട്ടോ വന്നത്. അങ്ങനെ ഒരു 10:30 ഒക്കെ ആയപ്പോഴേക്ക് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ശരിക്കും ഈ ഒരു യാത്ര നല്ല സുഖാട്ടോ. നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, വെയിലോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഉമ്മാൻ്റെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് കുട്ടികളും കുറേ ആളുകളൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ കുട്ടികൾക്ക് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. തേൻമിഠായി, അതേപോലെ ലേസിൻ്റെ പോലത്തെ കുറച്ച് ഐറ്റംസ്, അതുപോലെ തന്നെ ഇംലില്ലേ അതൊക്കെ എടുത്തു കേട്ടോ. തേൻമിഠായി കണ്ടപ്പോൾ തന്നെ അപ്പൂസിന് അത് വേണം പറഞ്ഞിട്ട് കയ്യിൽ പിടിച്ചിട്ട് അങ്ങനെ നിൽക്കായിരുന്നു. അങ്ങനെ പിന്നെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് ഇനി ഓട്ടോയിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓട്ടോക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. ഞാനും അപ്പൂസും ഇവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇക്കാൻ്റെ അടുത്ത് കയ്യിൽ ക്യാഷ് ഇല്ലായിരുന്നു, ഗൂഗിൾ പേയിലാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ പൈസ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇക്ക പോയി. അങ്ങനെ ഫൈനലി ഞങ്ങൾക്ക് ഓട്ടോ കിട്ടി, നേരെ പോവാണ്. വീട്ടിലേക്ക് വിളിച്ചാൽ ആരെങ്കിലും പിക്ക് ചെയ്യാൻ വരും, പക്ഷേ അവിടെ എല്ലാവരും കൂടി നല്ല രസമായിക്കാരം. ആ തിരക്കിൽ നമ്മൾ വിളിക്കണ്ടെന്ന് വിചാരിച്ചു. ഓട്ടോക്ക് കുറഞ്ഞ ദൂരേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓട്ടോക്ക് പോയി ഇതാ അവിടെ അമ്മാവൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ വന്നിറങ്ങിയത് രണ്ടാമത്തെ അമ്മാവൻ്റെ വീട്ടിലേക്കാണ്. പരിപാടി നടക്കുന്നത് തറവാട്ടിലാണ്. തറവാട്ടിലാണ് ഉമ്മാൻ്റെ ഉമ്മയൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് മൂത്തമ്മാൻ്റെ മക്കളും അവരെ മക്കളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം നേരെ മാൾമാൻ്റെ അടുത്തേക്ക് പോവാം, എല്ലാവരും അവിടെ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ ദാ ഇവിടെ തറവാട്ടിക്ക് പോന്നിട്ടുണ്ട്. ചെറിയ അമ്മാവൻ്റെ വീടാണ് കേട്ടോ അത്. ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഞങ്ങളെ കൂടെ ഇങ്ങോട്ട് വന്നു. ഞങ്ങൾ എത്തുന്നതിന് മുൻപ് തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും മീൻസ് കുറേ ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നേക്കന്നെ വെള്ളമൊക്കെ കുടിച്ചു. നല്ല വെയിലായതുകൊണ്ട് തന്നെ നല്ല ദാഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ വരുന്ന ഓരോ ടൈമിൽ വെള്ളം കുടിക്കുമ്പോൾ ഇവളൊക്കെ ദാ ഞങ്ങളൊപ്പം പിന്നെയും കുടിക്കുകയാണ് കേട്ടോ. അതിനായിട്ട് നിൽക്കുകയാണ്. അമ്മായി അടുപ്പത്ത് പെരും തിരക്കിലാണ്. പിന്നെ ബിരിയാണി പറ്റാത്തവർക്ക് എന്തൊക്കെ വെള്ളമൊക്കെ അല്ല ചോറൊക്കെ ഉണ്ടാക്കുക, നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. അമ്മായിയൊക്കെ അവിടെ അങ്ങനെ പണിയെടുക്കുന്ന സമയത്താണ് പിന്നെ വെള്ളൂരത്തെ മൂത്തമ്മാൻ്റെ, അതായത് വലിയ മൂത്തമ്മാൻ്റെ മരുമകളും കുട്ടികളൊക്കെ എത്തിയത്. പിന്നെ ഇതാണ് രണ്ടാമത്തെ അമ്മാവൻ കേട്ടോ. അവരിങ്ങനെ ടേബിളും ഇതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് ഇവർ വന്നത്. ഞാൻ പറയും ചെയ്തു, നിങ്ങൾ വരുന്നത് അറിഞ്ഞില്ല, ഇല്ലെങ്കിൽ നമുക്ക് ഓരോ ഓട്ടോയിൽ പോന്നാൽ മതിയായിരുന്നു എന്നുള്ളത്. ഒരു 5 മിനിറ്റിൻ്റെ ഡിഫറൻസിലാണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. അവരും വാണിയമ്പലത്തിൽ നിന്ന് തന്നെയാണ് വരുന്നത്. പക്ഷെ നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് പിന്നെ ഒരുമിച്ച് പോരാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ സംസാരിച്ചിരിക്കണേൻ്റെ ആ ഒരു സമയത്ത് തന്നെയാണ് രണ്ടാമത്തെ മൂത്തമ്മാൻ്റെ മക്കളും പിന്നെ അവരെ ഹസ്ബൻഡും കുട്ടികളും എല്ലാവരും വന്നത് കേട്ടോ. ഞാനൊരു കാര്യം പറഞ്ഞില്ല, ഉമ്മാക്ക് 3 ആങ്ങളമാരും പിന്നെ 2 ഏട്ടത്തിയാളുമാണ് കേട്ടോ. അതായത് 3 പെണ്ണും 3 ആണുമാണുള്ളത്. ഉമ്മ ചെറിയ മകളാണ്. പിന്നെ അതിൻ്റെ താഴെ ഒരു അമ്മാവനും ഉണ്ട്. പിന്നെ മുകളിൽ 2 അമ്മാവന്മാരുണ്ട് എനിക്ക്, പിന്നെ 2 മൂത്തന്മാരും. ആ ഒരു സമയത്തേ ചോറ് വന്നു കേട്ടോ. ചോറ് പുറത്തുനിന്ന് ഏൽപ്പിച്ചൊക്കെ ആയിരുന്നു. വെക്കാൻ നിന്നാൽ പിന്നെ എല്ലാവർക്കും ഇങ്ങനെ സംസാരിച്ചിരിക്കാനൊന്നും പറ്റൂല, അതിൻ്റെ തിരക്ക് കൂടി ആവുമെന്ന് പറഞ്ഞിട്ട് ഫുഡൊക്കെ പുറത്ത് ഏൽപ്പിച്ചൊക്കെ ആയിരുന്നു. പിന്നെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഈ ഡെക്കറേഷൻ്റെ ഈ ടേബിള് ചെയറൊക്കെ ഉള്ള ഒരു സംഭവമുണ്ട്. പള്ളിൻ്റെയൊക്കെ അണ്ടറിലാണ് തോന്നുന്നുണ്ട്. ഇതിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് പള്ളിയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ടേബിളും ഇതൊക്കെ കൊടുക്കുന്നതുകൊണ്ട് സുഖമാണ്. പിന്നെ ഇവിടെ ഷീറ്റും ഇട്ടിട്ടുണ്ട്, അടിയിൽ ഇൻ്റർലോക്കും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്കും സുഖമാണ്, നമുക്കും തന്നെ ഫുഡൊക്കെ കഴിക്കാൻ പ്രത്യേകിച്ച് പിന്നെ ഒരു വേറൊരു അറേഞ്ച്മെൻ്റ് ഒന്നും ചെയ്യേണ്ടില്ലായിരുന്നു. അങ്ങനെ അളിയാക്കാരൊക്കെ കൂടിയിട്ട് തന്നെ ചോറൊക്കെ അവിടേക്ക് വെക്കുകയാണ് കേട്ടോ. ഒക്കെ നമ്മളെ ആൾക്കാരനെയാണ്. ആദ്യമൊക്കെ എപ്പോഴും എല്ലാവരും കൂടിയിരുന്നു. ഇപ്പോൾ എല്ലാവരും തിരക്കായി. പിന്നെ കുട്ടികളും സ്കൂളും മദ്രസൊക്കെ ആയതുകൊണ്ട് തന്നെ വരവ് ഇപ്പോൾ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇങ്ങനെ പോയാൽ പറ്റൂല പറഞ്ഞിട്ടാണ് എല്ലാവരെയും കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു പരിപാടി, സൽക്കാരൊന്നുമല്ല, എല്ലാവരും കൂടുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഇന്ന് കൂടിയിട്ടുള്ളത്. ഞാൻ ഇവിടെ ഇരുന്നിട്ട് അപ്പൂസിന് കഞ്ഞി കൊടുക്കുകയാണ്. ഞാൻ രാവിലെ ഉമ്മാക്ക് വിളിച്ചു, ഞാനേ കഞ്ഞി വെച്ച് കൊണ്ടുവരണോ ചോദിച്ചു. അപ്പോൾ വേണ്ട ഇവിടെ വെച്ചിട്ടുണ്ട് ഒക്കെ പറഞ്ഞു. എന്താ വെച്ചാൽ ഈ ബിരിയാണി നെയ്ച്ചോറൊക്കെ ആകുമ്പോൾ നമുക്കായിട്ടൊരു കഞ്ഞി വെച്ചിരിക്കണ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ പോരുമ്പോൾ വെച്ചിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. പക്ഷേ ട്രെയിനിനായതുകൊണ്ട് എനിക്ക് സമയം വൈകുമോ എന്നുള്ള ടെൻഷനും ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഉമ്മ പറഞ്ഞത് ഇവിടെ വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ നിന്ന് തന്നെ കഞ്ഞിയൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. കഞ്ഞിയുടിയൊക്കെ കഴിഞ്ഞ് അപ്പൂസിനെ ഇക്കാൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടായിരുന്നു ഞാൻ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി പോയത്. എന്നെ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര വിഷമം കേട്ടോ. കാണാതിരുന്ന കുഴപ്പമില്ല, പക്ഷെ കണ്ടാലാണ് പ്രശ്നം. അപ്പോൾ പിന്നെ ഞാൻ അവനെ എടുത്തിട്ട് അങ്ങനെ നടക്കുകയായിരുന്നു. ആ സമയത്ത് കുട്ടി പട്ടാളങ്ങളൊക്കെ ഇവിടെ ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പൂസിനെ വെച്ചു കൊടുത്തു കേട്ടോ. ഇക്കാനെ നോക്കാനെ ഏൽപ്പിച്ചപ്പോൾ അകത്തിട്ടുങ്ങാണ്ട് ലോക്കാക്കിക്കല്ലേ, ആൾക്ക് ഇതാണ് വേണ്ടത്, പുറത്ത് ചാടുക എന്നുള്ളത്. അതിനുള്ള ഡ്രാമയായിരുന്നു എന്ന് എനിക്കറിയാം. ഓനെക്കാളും മേലല്ലേ കുട്ടികളെയും വിക്രസാട്ടി നടക്കട്ടോ. വികൃതിയൊന്നുമല്ല, ഒരു തരത്തിലൊരു ഓൻ എല്ലാവരെയും കണ്ടാൽ ഒരു സന്തോഷം ഉണ്ടാവില്ലേ, അത് കുട്ടികളെല്ലാവരും കളിക്കായിരുന്നു. ഇവിടെയൊക്കെ നല്ല തണലും ആയിട്ടുണ്ട്, അതുകൊണ്ട് ആ തണലിൽ കളിക്കായിരുന്നു. ഇവിടെ ഭയങ്കര നൊസ്റ്റാൾജിയ നിറഞ്ഞിട്ടുള്ളൊരു അമ്പഴങ്ങ മരം ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരു പുളിമരം. ഞാൻ അതിലൊക്കെ പോയിട്ടോ. എല്ലാവരും ഇവിടെ സംസാരിച്ച് ഇരിക്കണതിൻ്റെ ഇടയിൽ ഞാനങ്ങനെ അതിലൊക്കെ പോയി നോക്കി. അമ്പായങ്ങ നിറയെ ഉണ്ടായിരുന്നു, മൂത്തിട്ടുണ്ട്. എന്നാലും ചെറുതാവുമ്പോൾ ഞങ്ങളെല്ലാവരും വിരുന്ന് വരുമ്പോൾ രാവിലെ എണീറ്റിട്ട് അത് പോയി പെറുക്കും. അപ്പോൾ എല്ലാവരും പെറുക്കിയേ എനിക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ സുബഹിക്ക് എണീറ്റ് പോയിട്ട് പെറുക്കി വന്നിട്ട് ഇവിടെ കിടക്കും. എന്നിട്ട് ഞാൻ പെറുക്കിയത് അറിയാതെ സീനു റാഷി ഇബത്തൊക്കെ പോയി കണ്ട് നോക്കും. എന്നിട്ട് ഒരു വന്ന് പ്ലിങ്ങാകണൊക്കെ ഞാൻ മെല്ലെ പുതപ്പിൻ്റെ അടിയിൽ കൂടെ നോക്കിങ്ങാണ്ട് അങ്ങനെ കിടന്നീന്. അത് ഞാൻ അമ്പായങ്ങ അതങ്ങനെ തിന്നിട്ടൊന്നുമല്ല, എന്നാലും ഓര് പെറുക്കണേൻ്റെ മുന്നേ പോയിട്ടൊക്കെ പെറുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഉദ്ദേശം. അതേപോലെ തന്നെ പുളിമരം. പിന്നെ അന്ന് കുറേ മുന്നെയാണ് നമ്മളെ വീട്ടിൽ ഫ്രിഡ്ജ്, അതായത് ഉമ്മാൻ്റെ വീട്ടിൽ ഫ്രിഡ്ജൊക്കെ വാങ്ങണേൻ്റെ മുന്നേ, ഫ്രിഡ്ജ് റെഫ്രിജറേറ്റർ വാങ്ങുന്നതിൻ്റെ മുന്നേ ഓപ്പോസിറ്റുള്ളൊരു വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ നോമ്പിനൊക്കെ ഞങ്ങൾ ഐസ് വാട്ടറിനൊക്കെ വേണ്ടിയിട്ട് പോവും. എന്നിട്ട് പോയിങ്ങാണ്ട് ഞാനും ഷാക്കി കേട്ടോ പോവുക. എന്നിട്ട് അവിടുന്ന് പിന്നെ അങ്ങനെ ജസ്റ്റ് വെള്ളം ഇങ്ങനെ ആ ഒരു തണുപ്പ് തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് അത് മുഖത്ത് വെച്ചിട്ടും കയ്യുമ്മ വെച്ചിട്ടും ആ അങ്ങനെ ആ തൂക്കി പിടിക്കണ അട്ടിപ്പാത്രമല്ലേ അതും കൊണ്ടാ പോവുക കേട്ടോ. എന്നിട്ട് അതാകെ കയ്യുമ്മ അവിടെയൊക്കെ വെച്ച് വീട്ടിലെത്തുമ്പോൾ തന്നെ അതിൻ്റെ തണുപ്പൊക്കെ പോയിട്ടുണ്ടാവും. അങ്ങനെ അതൊക്കെ എനിക്കിവിടെ ഇങ്ങനെ നിന്നപ്പോൾ ഓർമ്മ വന്നു എന്നാണ് ഇപ്പം ഞാൻ പറഞ്ഞു തരുന്നത്.
അങ്ങനെ
കുറേ കാര്യങ്ങൾ എല്ലാവരും കൂടി ഇങ്ങാണ്ട് തീറ്റ മത്സരമൊക്കെ നോമ്പിനൊക്കെ നോമ്പ് സൽക്കാരൊക്കെ വലുതായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പൊറാട്ട തിന്നുങ്ങാണ്ടൊക്കെ അതിനു 10 പൊറാട്ട അന്ന് തിന്നത്. അന്തല്ല അതൊന്നും അങ്ങനെ തിന്നാൻ പാടില്ല എന്നൊന്നും അറിയില്ലല്ലോ. മത്സരത്തിൻ്റെ ഊക്കിൽ അതൊക്കെ കഴിച്ചതൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെയല്ല, ഞാൻ അതൊക്കെ ഇങ്ങനെ ഓർത്തു. അതിൻ്റെ ഇടയിൽ എല്ലാ പ്രായക്കാർക്കും ഓരോ ടീമന്ന് സെറ്റായിനി.
കൂടെ
സായിലു, അനി ഓരൊക്കെ ഒരു ടീം, ഞാൻ, ഷാക്കി, സൈല, പിന്നെ ഇബത്തു, റാഷി, സിനു, അങ്ങനെയൊക്കെ ഓരോരുത്തർ ഓരോ ഓരോ ടീമിന്, നൂറ, കുഞ്ഞിമ്മു ഓരൊക്കെ ഒരു ടീം, അങ്ങനെ എല്ലാവർക്കും ടീമായിട്ട് ഏജ് പ്രായത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കുറച്ച് രണ്ടാമത്തെ അമ്മാവൻ്റെ ഒരു മോന്, അതേപോലെ വലിയ അമ്മാവൻ്റെ ഒരു മോന്, പിന്നെ എൻ്റെ ചെറിയ ബ്രദർ, ഓരോ വൈഫ്, അങ്ങനെ കുറച്ച് ആളുകൾ മാത്രമേ മിസ്സിങ് ഉള്ളൂ ഇതിൽ. ബാക്കി എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ചോറ് കഴിക്കണേൻ്റെ ആ ഒരു ടൈമിലാണ് എൻ്റെ ഉപ്പയും പിന്നെ ചെറിയാപ്പും സോണിയൊക്കെ വന്നത്. അവർക്ക് വേറെയും പരിപാടി ഉണ്ടായതുകൊണ്ടേ അത് കഴിഞ്ഞിട്ടുള്ളൂ വരികയെന്ന് പറഞ്ഞിരുന്നു.
കേട്ടോ.
അപ്പോൾ അങ്ങനെ ചോറ് ഇന്നലെ തുടങ്ങിയതാണ്. അപ്പോൾ സോണിനെയും ചെറിയപ്പനെയൊക്കെ കണ്ടേക്കന്നെ അപ്പൂസ് ഭയങ്കര എന്താണ് ഉഷാറായിട്ടോ. ഓന് വണ്ടിയിൽ പോകണം, ഇവിടെ നിൽക്കല്ലോ, ഓന് പോകണം പറഞ്ഞ് നിൽക്കായിരുന്നു. പിന്നെ ഓർക്കിപ്പോൾ ചോറ് അർജൻറ്റ് ഇല്ലയെന്ന് പറഞ്ഞു, കഴിച്ചു വരായതുകൊണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ചു. ബിരിയാണി, ചിക്കൻ ബിരിയാണി ആയിരുന്നു. പിന്നെ അച്ചാറ്, തൈര് അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ കുറേ ഫുഡ് എന്നുള്ളതല്ല നമ്മളെ ഉദ്ദേശം, എല്ലാവരും കൂടുക എന്നുള്ളതായിരുന്നു.
പിന്നെ
ഇക്കാക്കൊക്കെ വന്നപ്പോൾ, അതായത് എൻ്റെ ഉപ്പയും ചെറിയ അപ്പൊക്കെ വന്നപ്പോൾ ഐസ്ക്രീമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചെങ്ങാണ്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചു കേട്ടോ. കുട്ടികൾക്ക് പിന്നെ ഇത് കണ്ടപ്പോൾ ഇതാണ് വേണ്ടത്. അങ്ങനെ പിന്നെ അതിനും സനു ഓരും വന്നു കേട്ടോ. ഇവരെ തൊട്ട് ബാക്കിലായിട്ട് ഓരും വന്നു. അതിനോനൊന്ന് കമ്പനി ഉണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ ഉച്ചയ്ക്ക് ശേഷം ലീവ് എടുത്തിട്ടാണ് വന്നത്. ഇക്കയൊക്കെ ആദ്യം ചോറുന്നതുകൊണ്ട് തന്നെ അപ്പൂസിനെ ഇക്കയൊക്കെ മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു. ഓരോരുത്തരും ചോറ് തിന്നണുണ്ട്, എണീക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ വരുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ്. പോവൽ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടെ കണ്ടോ അളിയന്മാരൊക്കെ ബ്ലാക്കാണ് ഇട്ടിരിക്കണത്. ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയില്ല, വന്നപ്പോൾ എല്ലാവരും ബ്ലാക്കാണ്. രമേശിൻ്റെ കടയിൽ നിന്നാണ് എടുത്തത് തോന്നുന്നുണ്ട്. ഇതവിടെ വീണ്ടും അടുത്ത റൗണ്ട് ചോറ് കഴിച്ചാലൊക്കെ അങ്ങനെ തിരക്കാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഊഞ്ഞാലാടി. അപ്പോൾ ഞാൻ ഓലെ കൂടെ ഇരുന്നിട്ട് കുറച്ച് നേരം ഊഞ്ഞാലാടിട്ടോ. ഓല് പെരുവാട്ടൽ, എനിക്ക് കയ്യിൽ നിന്ന് പോയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ ആളുണ്ടായതുകൊണ്ട് അവിടുന്ന് കൂവി വിളിക്കാനും പറ്റൂലല്ലേ. ഞാൻ മെല്ലെ അവിടുന്ന് നീച്ച് പോന്നു കേട്ടോ. പിന്നെ ഇതാണ് ഉമ്മമ്മ. സാധാരണ സിറ്റൗട്ടിലിരുന്നിട്ടും അല്ലെങ്കിൽ വർക്ക് ഏരിയയിലൊക്കെ ഇരുന്നിട്ട് ചോറെടുത്തില്ലേ, അതെടുത്തില്ലേ, മരക്കൾക്ക് കൊടുത്തില്ലേ, തിന്നില്ലേ ഒക്കെ ഭയങ്കരമായിട്ട് ഒച്ചയും വിളിയും ഉണ്ടാക്കേണ്ട ആളാണ്. പക്ഷെ ആളിന്ന് ഭയങ്കര ഉറക്കിൻ്റെ ഒരു ദിവസമാണ്, വെയ്യാതായിട്ടുണ്ട്. ചില ദിവസം അങ്ങനെയാണ് ഇപ്പോൾ. അതുകൊണ്ട് ബുദ്ധിമുട്ടിച്ചിട്ടില്ല. റൂമിൽ കൊണ്ടുവന്ന് ചോറ് കൊടുത്തുങ്ങാണ്ട് അങ്ങനെ തന്നെ ഉറങ്ങുകയാണ്.
ഭക്ഷണം.
ഭക്ഷണം കഴിക്കലൊക്കെ അവിടെ തുടരുന്നുണ്ട്. ഞാനും അപ്പൂസും ജൂജും സോണിയും കൂടെ ഇവിടെ തോട്ടിക്ക് പോയിട്ട്, അതായത് ജസ്റ്റ് ഒരു കോളേജാണ് നമ്മളെ ഉമ്മാൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് പള്ളിയും കോളേജൊക്കെയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തോടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പൂസിനെയും കൊണ്ട് തോട്ടിക്ക് പോയതാണ് ഓനെ വെള്ളത്തിലിറക്കാൻ വേണ്ടിയിട്ട്. ഉമ്മ എന്നോട് പറഞ്ഞു പോവരുത്, ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരമൊക്കെ ഉണ്ട്, ഭയങ്കര സീനാണ്, ഇജാ കുട്ടീനെ കൊണ്ടുപോയി വെള്ളത്തിൽ കറക്കല്ലേ, ഇപ്പോൾ നല്ല ഒഴുക്കില്ല വെള്ളമല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചീത്ത പറഞ്ഞു. അപ്പോൾ ഞാൻ ഓരോന്നും കാണാതെ വെല്ല പോന്നിക്കാണ്. പക്ഷെ അപ്പൂസിന് വെള്ളത്തിലിറങ്ങിയപ്പോൾ എന്തോ വലിയൊരു താല്പര്യമൊന്നുമില്ല, കാണുന്ന പോലെ വലിയൊരു താല്പര്യമൊന്നുമില്ലായിരുന്നു. ഞാനും തന്നെ പിന്നെ ഡ്രസ്സൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇരുത്തിയിട്ടൊന്നുമില്ല. പിന്നെ അത് അത്ര ഒരു നല്ല ഒഴുക്കുള്ള വെള്ളമല്ല, അതേപോലെ ഭംഗിയില്ല തോട് കാണാൻ, പുല്ലൊക്കെയാണ്. അപ്പോൾ പിന്നെ ഞാൻ നിർബന്ധിച്ചതൊന്നുമില്ല കേട്ടോ. അവനിങ്ങനെ മീനിനെയൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അവൻ്റെ കാലിൽ വന്ന് മീൻ കൊത്തണമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് അവനിങ്ങനെ എൻ്റെ മേൽ തൂങ്ങായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് കുറച്ച് നേരം ആ വെള്ളത്തിലൊക്കെ വെച്ചിട്ട് പിന്നെ ഞങ്ങളങ്ങനെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. പോരുന്ന വഴിയിലേ കുറേ കമ്മൽ ചെടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും സോണിയും ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അതാ വീട്ടിൽ വന്നപ്പോൾ വീണ്ടും ഭക്ഷണം കഴിക്കലിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലേക്കാണ്. വലിയ മൂത്തമ്മാൻ്റെ രണ്ട് മരുമക്കളും അതേപോലെ തന്നെ വലിയ അമ്മാവൻ്റെ മോനും ഇപ്പോഴാണ് എത്തിയത് കേട്ടോ. വേറെ കുറേ ചുറ്റുപാടുണ്ടാവും, ശനിയാഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇനി എല്ലാവരും ഇങ്ങനെ കുറേ ആളുകൾ പോവാനുള്ള തിടുക്കത്തിലായി. പല പരിപാടികളും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വേഗം എല്ലാവർക്കും കൂടെ ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞങ്ങാണ്ട് ഞങ്ങളെല്ലാവരും നിന്നിട്ട് ഫോട്ടോ എടുത്തു. ശരിക്കും ഇതിൽ മാൾമയും കൂടെ വേണമായിരുന്നു, പക്ഷേ മാൾമ കിടക്കായതുകൊണ്ട് ഈ ഒരു പേരും പറഞ്ഞ് നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ സിംഗിൾ ഫോട്ടോയും ഗ്രൂപ്പ് ഫോട്ടോയും ഒക്കെ എടുത്തുട്ടോ. അപ്പോഴേക്ക് അപ്പൂസിന് വിശപ്പും കരച്ചിലും ഒക്കെ പാടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വേഗം ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു, കാരണം ഇതൊക്കെയാണ് പിന്നെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തരുന്നത്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തുങ്ങാണ്ട് ഞാൻ വേഗം അപ്പൂസിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഉള്ളിലേക്ക് പോവാമെന്ന് വിചാരിച്ചു. അപ്പോഴും ഇവിടെ പല പോസിലുള്ള ഫോട്ടോസ് അങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വേഗം ഉള്ളിലേക്ക് പോയി. ഇനിയിപ്പോൾ എല്ലാവരും ഇതുപോലെ കൂടെ ഇൻഷാല്ല രണ്ടാമത്തെ അമ്മാവൻ്റെ മോൻ്റെ കല്യാണം ജാനുവരി 18-ന് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതായത് പിന്നെ ബാസിൻ്റെ കേട്ടോ, ഭാസി നാട്ടിലില്ല. അപ്പോൾ ഇൻഷാല്ല അന്നായിരിക്കും ഇനി എല്ലാവരും ഇതേപോലെ കൂടെ. ഇവർ കുട്ടികളൊക്കെ ഉണ്ടാവണതിൻ്റെ മുന്നേ ഞങ്ങളെല്ലാവരും, എനിക്ക് ഓർമ്മയുണ്ട്, ഉമ്മാൻ്റെ വീട്ടിലേക്ക് രണ്ടാമത്തെ വ്യാഴാഴ്ചയായാൽ പോവും. ഈവനിങ്ങിൽ നേരിട്ടൊരു ബസ് ഉണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സഫർ എന്നായിരുന്നു ആ ബസ്സിൻ്റെ പേര്. അതായത് നമ്മൾ ആശാരിപ്പടിക്കുന്ന് കയറിയാൽ പാറയ്ക്കൽ പോയി ഇറങ്ങാൻ പറ്റുന്നൊരു ബസ്സായിരുന്നു അത്. സഫർ തന്നെയാണ് തോന്നുന്നത്. ഒരു 3:45 4 മണീൻ്റെ അവിടെ വെച്ചിട്ടുള്ളൊരു ബസ്സായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ വെള്ളിയാഴ്ച മദ്രസ് വിട്ടാൽ തന്നെ നമുക്ക് സന്തോഷമാണ്. വ്യാഴാഴ്ച കേട്ടോ, വെള്ളിയാഴ്ചയല്ല. അപ്പോൾ വെള്ളിയാഴ്ച മദ്രസ ഇല്ലാത്തപ്പോൾ വ്യാഴാഴ്ച പോകുമായിരുന്നു. എന്നിട്ട് നടന്നുങ്ങാണ്ട് പാറക്കൽ ഇറങ്ങുക. 1 കിലോമീറ്ററോളം നടക്കാനുണ്ടാവും. ഞങ്ങളെല്ലാവരും നടന്നു പോകും. ആ നടന്നു പോകുമ്പോൾ ആ വഴിയിൽ കുറേ ബന്ധുക്കാരുണ്ടാവും. അവിടെയൊക്കെ കയറും, കുറേ സംസാരിക്കും, അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് ഞങ്ങൾ ഉമ്മാനോട് പറയും, ഇനിയിപ്പോൾ നിങ്ങൾ അവിടെ ഒന്നും കയറാൻ നിൽക്കരുത്, വേഗം പോവട്ടെ എന്ന്. അതായത് ഉമ്മാൻ്റെ വീട്ടിലെത്താനുള്ള ആ ഒരു ത്വര ഉണ്ടാവില്ലേ, അതായിരുന്നു. അങ്ങനെ കുറേ ഓർമ്മകൾ. എല്ലാവരും ഇന്ന് കണ്ടതിൽ ഭയങ്കര സന്തോഷമായിട്ട്. 3:30-ക്ക് തിരിച്ച് ഞങ്ങൾക്ക് മേലാറ്റൂർക്ക് ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഷാദി ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിലാക്കി തന്നു കേട്ടോ. അങ്ങനെ ഷാദി ആക്കി തന്ന് ഞങ്ങളിതാ ടിക്കറ്റ് എടുക്കാനൊക്കെ വേണ്ടിയിട്ട് നിന്നു. നല്ല തിരക്കുണ്ട്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നാട്ടിൽ പോകുന്ന ആളുകളൊക്കെ കുറേ ഉണ്ട് തോന്നുന്നുണ്ട്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക് തന്നെയായിരുന്നു. പിന്നെ ട്രെയിന് വരാനും ആയിട്ടുണ്ട്. അപ്പോൾ ട്രാക്ക് നമ്പർ 2-ലാണ് ഞങ്ങൾക്കുള്ള ട്രെയിന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഈ ഓവർ ബ്രിഡ്ജ് കയറിയിട്ട് അങ്ങനെ അപ്പുറത്തേക്ക് പോവുകയാണ്. ഇതാണ് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഇവിടെ വന്നപ്പോൾ നമുക്ക് കുറേ ഓർമ്മകളുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഹൈദരാബാദ് ട്രിപ്പ് യാത്ര തുടങ്ങിയതും യാത്ര അവസാനിച്ചതൊക്കെ ഈ ഒരു സ്റ്റേഷനിൽ നിന്നായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇവിടെ വന്നപ്പോൾ ആ ഒരു ഓർമ്മ ഉണ്ടായി. നമ്മൾ PGക്ക് പോയിട്ടില്ലായിരുന്നു, വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മയൊക്കെ ഉണ്ടായിട്ടോ. ഞങ്ങളിവിടെ വന്നിറങ്ങിയപ്പോൾ അന്ന് പ്രിൻസിപ്പാളിനെ കണ്ടതും ഒക്കെ ഇങ്ങനെ ആലോചിച്ച് ഫൈനലി ഞങ്ങൾക്കുള്ള ട്രെയിൻ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ മേലാറ്റൂർക്ക് പോവാണ്. നാളെ വീണ്ടും ചെറുകോട്ടേക്ക് പോകണം. വാപ്പാൻ്റെ ആണ്ടുണ്ട്, അപ്പോൾ അതിന് പോകണം. ഇന്നിനി മേലാറ്റൂർക്ക് പോകണ്ട, ഞങ്ങളെ കൂടെ പോരെന്ന് പറഞ്ഞ് കുറേ വീട്ടിലേക്ക് എന്നെ വിളിച്ചതാണ്. പക്ഷേ എനിക്കവിടെ മേലാറ്റൂർ ചെന്നിട്ട് കുറച്ചുകൂടെ പരിപാടികളുണ്ട്. പിന്നെ അതുമല്ല, അപ്പൂസിന് ആ ഒരു ട്രെയിനിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സംഭവം കൂടെ വിചാരിച്ചിട്ട് ഞങ്ങൾ മേലാറ്റൂർക്ക് തന്നെയാണ് പോയത്. ഇങ്ങോട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു എത്തിയിട്ടുണ്ട് കേട്ടോ. ട്രെയിനാകുമ്പോൾ എന്തൊരു സുഖമെന്ന് ഞാനും ഇക്കയൊക്കെ പറഞ്ഞു കേട്ടോ. കാരണം ഒരു ബ്ലോക്കോ കാര്യമോ ഡ്രൈവിങ്ങിൻ്റെ ബുദ്ധിമുട്ടോ ഒന്നുമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ പുറത്തുണ്ട്. ഇനി അത് പോയിട്ട് എടുത്തിട്ട് നമുക്കങ്ങനെ വീട്ടിലേക്ക് പോകണം. ഭയങ്കര സന്തോഷത്തോടെയാണ് നമ്മൾ മടങ്ങി ഇവിടെ എത്തിയിട്ടുള്ളത്.
പിന്നെന്താ, എല്ലാവരെയും കണ്ട ഭയങ്കര സന്തോഷം. ഈ ഒരു വീഡിയോ ഉള്ളിടത്തോളം കാലം നമുക്ക് വീണ്ടും വീണ്ടും അത് കാണും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.